ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പോണത് എങ്ങടാന്ന് വെച്ചാല്, എങ്ങടാ പോണത്?
Vadanapally beach.
Vadanappally ബീച്ചിലേക്ക്.
ബാക്കിലോട്ടൊന്ന് വേണം വേണം വേണം, അടങ്ങിയിരിക്കാൻ പറഞ്ഞു.
എന്ത് മേടിച്ചോ?
ആ
സൂക്ഷിച്ചിരിക്കും എനിക്കിരിക്കണ്ട്.
അവന്റെ തലമുണ്ട് മുട്ട പൊട്ടി.
അപ്പൊ നമ്മൾ പോണത് വാടാനപ്പള്ളി ബീച്ചിലേക്കാണ്.
അവന്റെ മുട്ട പൊട്ടി.
Yes.
Continue on Irinjalakuda Kattur Road for
ഇത് തൃപ്രയാർ കഴിഞ്ഞിട്ടുള്ള ഒരു ഹൈവേ ആണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെ, എല്ലാവിടെയും വീതി കൂടുകയാണ് റോഡിന്റെ.
6 വഴി 8 വഴി.
ഇത് പൊട്ടുവെള്ളരിയല്ലേ ഇരിക്കണത്? ആ അതെ, പൊട്ടുവെള്ളരിയാ.
അത് ഹൈവേയുടെ പണിയാണ്.
ആ ഇതൊക്കെ ഹൈവേയുടെ പണി തന്നെയല്ലേ. ഇവിടെയൊക്കെ ഇതൊക്കെ പണി കഴിയുമ്പോൾ പിന്നെ നല്ല അടിപൊളിയാണല്ലേ. ദേ ഇവിടെ ഈ ഒരു ഏരിയയിൽ കണ്ടോ നിറയെ പൊട്ടുവെള്ളരി ഇരിക്കണത്. ദേ ഇവിടെ കണ്ടോ റോഡ് സൈഡിൽ ചക്ക പല സ്ഥലങ്ങളിൽ കണ്ടു. ചക്കയുടെ നല്ല സീസൺ അല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ഈ നാടൻ പൊട്ടുവെള്ളരി.
വെള്ളരി
പൊട്ടുവെള്ളരിയൊക്കെ പിന്നെ ചില ഏരിയയിൽ ഉണ്ടാവുള്ളൂ. ആ കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും ആ ഒരു ഭാഗത്തേക്കാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ബീച്ച് എത്തിയിട്ടാ, vadanapally beach. നല്ല വെയിലാണ് ഈ സമയത്ത്.
ചിലരതില്
സമാധാനമല്ല, വെയിൽ പോയി കണ്ട
അത് കുറച്ച് സമയത്തേക്കൊക്കെ മങ്ങുള്ളൂ.
മതി.
ഇവിടെ പാർക്ക് ചെയ്യാം.
ഞാൻ പറഞ്ഞതായിരുന്നു അല്ലേ, ഈവനിങ്ങിൽ വന്നാൽ മതി, വരണ്ടെന്നൊക്കെ. അപ്പൊ ഇവർക്കെല്ലാവർക്കും നിർബന്ധം ഇപ്പൊ തന്നെ പോണം.
ഐസ്ക്രീം കഴിക്കുന്ന സമയം.
അതുകൊണ്ടാണ് അല്ലേ.
അതാണ് ചൂടുള്ള സമയത്താണ് നമുക്ക് ഐസ്ക്രീം കഴിക്കേണ്ടത്.
നോക്കി നല്ല വീടല്ലേ ഇത്? ഇതെന്താ ഈ പനയുടെ ഇത് കൊണ്ട് ഉണ്ടാക്കിയതാ?
Bamboo.
Bamboo house.
ഇതൊക്കെ വൈകിട്ടത്ത്
വൈകിട്ട് അവിടെയൊക്കെ ഒന്നും കൂടി ആക്റ്റീവ് ആവാല്ലേ.
വീട്ടിൽ നിന്നാ മതിയാ.
മണലൊക്കെ പഴുത്ത് കിടക്കണ്. പോണെന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇപ്പൊ മതിയായോ?
പപ്പ ചെരുപ്പിട്ടത് നന്നായി.
ചുട്ടു വെള്ളണം മണല്.
പപ്പ ചെരുപ്പിട്ടത് നന്നായി.
ആ പപ്പ ചെരുപ്പിട്ടിട്ടാണ് അതിന്റെ കൂളായിട്ട് നടക്കണത്. എന്താ ഐഡിയ പപ്പയ്ക്ക്? നമ്മളോടൊക്കെ ചെരുപ്പ് ഊരിടാൻ പറഞ്ഞിട്ട്. പാന്റ്
പാൻറ് പൊക്കി വെച്ചോ, പാൻറ് പൊക്കി വെച്ചോ, പാൻറ് പൊക്കി വെച്ചോ.
ഗെയിംസ് എല്ലാം
മുട്ടിന് മുകളിൽ കയറ്റും.
അങ്ങനെ നട്ടുച്ച നേരത്ത് ബീച്ചിൽ വന്ന് എൻജോയ് ചെയ്യുന്നു കേട്ടോ. സാധാരണ മിക്കവാറും ആളുകളൊക്കെ ഈവനിങ്ങിലൊക്കെയല്ലേ ബീച്ചിൽ പോവുക. എല്ലാവർക്കും ഉച്ചയ്ക്ക് തന്നെ പോകണം. അപ്പോൾ വീക്കെൻഡ്സൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ എന്താ പറയുക, കുട്ടികളൊക്കെ പ്രത്യേകിച്ച് വെള്ളം കണ്ടാൽ കയറില്ലല്ലോ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ ബാംഗ്ലൂരൊന്നും ബീച്ചില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടിൽ വരുമ്പോൾ എപ്പോഴും ബീച്ചിലൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാടാനപ്പള്ളി ബീച്ചാണ്. അപ്പോൾ വാടാനപ്പള്ളി ഹാർബറിലും പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു പിന്നീടാവാമെന്ന്, കാരണം നല്ല ചൂടും നല്ല വെയിലും ഉണ്ടായിരുന്നു. കുറച്ച് നേരം നിന്നപ്പോഴേക്കും തന്നെ എന്താ പറയുക, വലിയ സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ബീച്ചിൽ വരുമ്പോൾ അവിടുത്തെ ഒരു കാറ്റും ആ ഒരു സംഭവങ്ങളും ഇപ്പോൾ നമ്മളിപ്പോൾ വലിയവരാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. ബീച്ചിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുട്ടികൾ മാത്രമല്ല, നമുക്കാണെന്നുണ്ടെങ്കിലും തിരിച്ച് കയറാൻ വലിയൊരു ഇഷ്ടമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദേ ഇവിടെ എന്തോ സാൻഡ് കാസിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും കൂടി ഇരുന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ ഒന്ന് എൻജോയ് ചെയ്തു. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു വെക്കേഷൻ ആ ഒരു വൈബിലും ആ ഒരു മോഡിലൊക്കെയാണ്. ഇതേ ഒരു ക്രാബ് പോലുള്ളൊരു സംഭവം കിടക്കുന്നത് കൊണ്ടോ, ജീവനുള്ള സംഭവമാണ് കേട്ടോ.
ഷെല്ല്.
പിന്നെ മോൻ ദേ ഇവിടെ ഷെല്ലൊക്കെ പറക്കുന്നുണ്ട്. ഞാൻ പോയിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ച് എനിക്ക് ഗോവ ബീച്ചായിരുന്നു കേട്ടോ.
ആ അതേ, ഇത് ഇതിന് ജീവനുണ്ട്.
എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബീച്ചിൽ പോകുമ്പോഴും നമുക്ക് അങ്ങനെ അത്ര നല്ല രീതിയിൽ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റാറില്ല.
ഇതേ കണ്ടോ, ഇതേ അനുപേട്ട നോക്ക്,
പക്ഷെ അവിടേക്കാണെന്നുണ്ടെങ്കിൽ
ഇത് ക്രാബ് സാധനല്ലേ?
ആ അതന്നെ, അതെ.
കിടന്നും ഇരുന്നൊക്കെ എന്താ പറയുക, ഇപ്പോൾ ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല
ആ ജീവനുണ്ടായിന്.
ഇവിടെ കടിക്കാനാ കേട്ടോ.
രീതിയിൽ എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും. ഈ ബീച്ചിലൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവരെ മാനേജ് ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അവർ അങ്ങോട്ടും അങ്ങോട്ട് പോവില്ല. എങ്ങാനും വീണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെയല്ലേ.
വീഴും പൊന്നുസേ.
അപ്പോൾ അതാരണം കുട്ടികളൊക്കെ എപ്പോഴും ഇങ്ങനെ പിടിച്ച് അവരെ സേഫാക്കി നിർത്തിയിട്ട് വേണമല്ലോ നമുക്കും എൻജോയ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മൊട്ടായിരുന്നു നീ.
മീനുകളൊക്കെ നോക്കണം, മീനുകളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു വാടാനപ്പള്ളി ഹാർബറിൽ പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ അത് പിന്നെ മാറ്റി, അത്യാവശ്യം നല്ല ചൂടും ഒക്കെയല്ലേ, പിന്നെ എപ്പോഴെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ ദൂരെ ബോട്ട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ചാകര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പലപ്പോഴും പല വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നേരിട്ട് കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ചാകരയൊക്കെ വരണ സമയത്ത് എന്താ പറയുക, വരണം, ഫിഷ് വാങ്ങിക്കണം, അതൊക്കെ കാണണം. ആ ഒരു എക്സ്പീരിയൻസൊക്കെ ഒരു ഡിഫറെൻറ്റ് തന്നെയല്ലേ. അങ്ങനെ ഇതുവരെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഞാനും ഇവിടെ കുറച്ച് നേരം ഇതുപോലൊക്കെ എൻജോയ് ചെയ്തു. ക്രാബുകളൊക്കെ കണ്ടോ, ഓടുന്നത് കണ്ടോ, നല്ല സ്പീഡിൽ നിറയെ ക്രാബുകളൊക്കെ ഇങ്ങനെ ബീച്ചിലെ സ്ഥിരം കാഴ്ചകളാണ് ഈ ഞണ്ടുകളൊക്കെ ഇങ്ങനെ കുഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും ഒക്കെ തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു കുറച്ച് അത്യാവശ്യം കുറച്ച് സമയം തന്നെ അവിടെ എൻജോയ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടല്ലേ. അപ്പോൾ നമ്മൾ ഈ വിൻ്ററിലൊക്കെ കുട്ടികളുടെ അടുത്ത് എപ്പോഴും പറയുക ഈ ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സമ്മറിലാണ് കഴിക്കാൻ നല്ലത്, അല്ലെങ്കിൽ അങ്ങനെയല്ലേ പൊതുവെ പറയുക. അപ്പോൾ തിരിച്ച് പോയപ്പോൾ ചൂടിന് ഒന്ന് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിത് മാംഗോ പോപ്സിക്കിളൊക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ പോയപ്പോൾ അമ്മ chakka kinnathappam ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ നല്ല സീസണല്ലേ. ഈ വരട്ടി വെച്ച ചക്ക ഉണ്ടെന്നുണ്ടെങ്കിലും അത് വെച്ചുണ്ടാക്കാം നമുക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചക്ക വേവിച്ച് വെക്കുമല്ലോ, ഇപ്പോൾ ശർക്കരയൊക്കെ ചേർത്തിട്ട് ചക്ക വേവിക്കില്ലേ, അത് ഉപയോഗിച്ചിട്ടും ഈ ഒരു കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കാം. നല്ല ചക്കയുടെ ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു കിടിലൻ ഒരു എന്താ പറയുക നാടൻ 4 മണി സ്നാക്ക് അല്ലെങ്കിൽ 4 മണി പലഹാരം എന്നൊക്കെ പറയാവുന്നൊരു അടിപൊളി ഐറ്റമല്ലേ. ഇതിലിപ്പോൾ അരിപ്പൊടി, നാളികേരപ്പാൽ, ചക്ക വേവിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റും നല്ലൊരു ടെക്സ്ചറോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. ഇതിപ്പോൾ ഇഡലി പാത്രത്തിൻ്റെ ആ ഒരു മോൾഡിലാണ് അമ്മ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റീമറിൽ സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് അതിലിപ്പോൾ എണ്ണ തടവിയിട്ട് അതിൽ കോരി വെച്ചിട്ടും ഈ ഒരു സെയിം സ്നാക്ക് ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ വട്ടയപ്പമൊക്കെ മുറിച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടും കഴിക്കാവുന്നതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഒരു വ്ളോഗല്ല, ഞാൻ പല ദിവസത്തെ കമ്പൈൻ ചെയ്തിട്ടൊക്കെ ചെയ്തൊരു വ്ളോഗ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ. അത് ഇപ്പോൾ തലേ ദിവസം ബീച്ചിൽ പോയിട്ട് കണ്ടോ മൊത്തം ടാൻ അടിച്ചു.
പക്ഷേ എന്താ പറയുക, നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ വെക്കേഷൻ വരുമ്പോൾ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്തെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇത് എൻജോയ് ചെയ്യണം.
പൊട്ടിക്കണേ.
കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട്.
യമ്മി ദോശ.
ദോശയോ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പല്ലത്,
ചക്ക ഉണ്ണി, ചക്ക ഉണ്ണിയപ്പം.
chakka kinnathappam. അച്ചൂസിന്റെ ചെയർ. ബ്രൂണോ അല്ലെന്ന്. Bingo smile.
ഇങ്ങനെ കഴിഞ്ഞു. ഇത്ര ഭാഗം മാത്രമേ കാണുള്ളൂ. ഇനി നീ അറിയണം. ഞാൻ
Wait, one second. പിന്നെ ഒരു റൂൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെടീന്റെ ഉള്ളിൽ, ഈ ചെടീന്റെ ഉള്ളിലിടാൻ പാടില്ല.
Cookie
അതിപ്പോ
Cookie.
Okay, വാ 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 വാ, എല്ലാവരും വാ. യുവാൻ പോ, യുവാൻ പോ.
ഞാനില്ല.
ആ വാ വാ, നിങ്ങൾ.
ഞാനില്ല. ഞാൻ കളിയിലില്ല.
നീ ഇല്ലെങ്കിൽ നീ വേണ്ട, അങ്ങോട്ട് പൊക്കോ.
ഞാൻ കളിയിലില്ല.
പിന്നെ ഇവനാണല്ലോ, ബിങ്കയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ താരം. ഇവനെക്കുറിച്ച് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം പറ്റണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? പഴമുണക്കിയതാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പാളയംകുടൻ പഴം, നല്ല പഴുത്ത പഴം ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കാണ് ചെയ്യണത്. അല്ലാണ്ട് വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പഴം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പറമ്പുകളുള്ള വീടുകളൊക്കെ ആകുമ്പോൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വേസ്റ്റായി പോവുകയാണ് ചെയ്യുക. പ്രത്യേകിച്ച് പാളയംകുടൻ പഴം, ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഉണക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് ഉണങ്ങി വരുമ്പോൾ ഒരു 3-4 ദിവസം നല്ല വെയിലത്ത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾക്ക് കുറേ നാളുകൾ സൂക്ഷിക്കാൻ പറ്റും. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴം ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ. ബനാന ഡ്രൈ ഫ്രൂട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കാം. ഞാൻ നിംഷാസ് കിച്ചണിൽ ഒരു 2 വർഷമൊക്കെ മുമ്പ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, ഹെൽത്തിയുമാണ്. പിന്നെ ചൂടല്ലേ, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ജ്യൂസ്, ഷേക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് കയറിയതായിരുന്നു കേട്ടോ. എത്രത്തോളം വെള്ളം കുടിച്ചിട്ടും മതിയാവുന്നില്ല. അപ്പം ഞാനിവിടുത്തെ വീണ്ടും ഷാർജ ഷേക്ക് ഓർഡർ ചെയ്ത്. ഇവിടുത്തെ ഷാർജ ഷേക്ക് അടിപൊളി തന്നെയാണ് കേട്ടോ, നവ്യയിലത്തെ. അങ്ങനെ ഇത് ഈ ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത് കാറളം ഭാഗമാണ്. ഇരിഞ്ഞാലക്കുടക്കാർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു ഉൾപ്രദേശമാണ്. നല്ലൊരു ഗ്രാമീണമായിട്ടുള്ള ഒരു അന്തരീക്ഷം കാര്യങ്ങൾ, പാടങ്ങൾ, നല്ല പാടങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ്. ഞങ്ങൾ വെറുതെ എന്താ പറയുക, ചുമ്മാ പോവാറൊക്കെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പല സ്ഥലത്തും കൃഷിയൊക്കെ കഴിഞ്ഞൊക്കെ കിടക്കുകയാണ്. പക്ഷേ കൃഷിയുള്ള സമയത്തും ഒക്കെ നല്ല അടിപൊളിയാണ് കാണാനാണെന്നുണ്ടെങ്കിലും. കുറച്ച് ഉള്ളിലേക്കാവുമ്പോൾ ആ ഒരു ട്രാഫിക്കോ ഒരു നഗരത്തിൻ്റെ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് സമയം പോയിരിക്കാനും അല്ലെങ്കിൽ ഒക്കെ ആസ്വദിക്കാനും ഒക്കെ പറ്റിയ നല്ല ഏരിയകളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ് പറമ്പിലേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം ഇങ്ങനെ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ കശുമാങ്ങയുണ്ട്, കശുമാങ്ങ പൊട്ടിക്കണം. കശുമാങ്ങയൊക്കെ കഴിച്ച് കാലം മറന്നു. അപ്പോൾ കശുമാങ്ങ 2-3 എണ്ണമൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചക്ക മൂത്തോന്ന് നോക്കിയിട്ട് ചക്ക ഇടണം. അപ്പോൾ ചക്ക മാങ്ങയൊക്കെ സീസണല്ലേ. അപ്പോൾ ഇവിടെ താഴെ തന്നെ ഒരു ചക്ക കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കത്തി കൊണ്ട് വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടിട്ട് ഈ മുള്ളൊക്കെ പരന്നൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്, മൂത്തു എന്നാണ് തോന്നുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. ഇത് പഴച്ചക്കയാണ്. അപ്പം കറി വയ്ക്കാനും അല്ലെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് ചക്ക ഇട്ട് ഇങ്ങനെ വലിയ പരിചയമൊന്നുമില്ല, കണ്ടില്ലേ ചക്ക താഴെ വീണു. അത് മുകളിലുണ്ട്. അപ്പം അനുപേട്ട അമ്മായിയുടെ വീട് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ട് തോട്ടി കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ ഇത് ഇടാൻ പറ്റിയ തോട്ടി സംഭവങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഒരു ചക്ക ഇട്ടിട്ട് എന്താ പറയുക, ഇത് മതി എന്നുള്ള രീതിയിൽ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിയൊക്കെ നടന്ന്
ഇത് തുറക്കണം.
എന്താ പറയുക, ചക്കയൊക്കെ എടുത്തത് അനുപേട്ടൻ ചക്ക എടുത്ത് കൊണ്ടുപോവാണ്.
ചക്ക മുളഞ്ഞിനാണ്ടാട്ടാ. അല്ലേ, ഇത് കേടാണോ ഈ ഭാഗം?
എനിക്കറിഞ്ഞു.
ഇവിടെ കണ്ടോ നാളികേരമൊക്കെ വീണെടുക്കുന്നുണ്ട്. ഡ്രസ്സിലാക്കണ്ടാട്ടോ, പോവില്ല. നമുക്ക് കുറച്ച് കശുമാങ്ങയും പൊട്ടിക്കാം. ചുമ്മാ വാ ജിമ്മിന് പോണത്.
അപ്പോൾ ചക്കയൊക്കെ കൊണ്ടുവച്ചിട്ടതേ വീണ്ടും പോണത് കശുമാങ്ങ പൊട്ടിക്കാനാട്ടോ. അവിടെ കുറേ എന്താ പറയുക, കശുമാങ്ങയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായി കശുമാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട്. ചില കശുമാങ്ങയ്ക്കൊരു കറുപ്പ് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തൊണ്ടയൊക്കെ മൊത്തം കൊളാവും. അപ്പോൾ നമുക്കൊരു 2-3 എണ്ണമൊക്കെ പൊട്ടിച്ച് എന്താ പറയുക എടുക്കാം. അതുപോലെ പച്ച കശുവണ്ടിയും ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് പച്ച കളറിൽ അല്ലെങ്കിൽ കുറച്ച് ബ്രൗൺ കളറിൽ, ഈ പച്ച കളറിലൊക്കെയുള്ള നല്ല മൂത്തത് നമുക്ക് കാഷ്നട്ട് കറി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ കുറേ വേണമെന്ന് മാത്രം, കുറേ പൊട്ടിക്കണം. ഇതിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാലും ഒക്കെ താഴെ വീഴുള്ളൂ. താഴെയൊക്കെ അത്യാവശ്യം കാട് പിടിച്ചാണ് കിടക്കുന്നത് തന്നെ. ഇത് ഞങ്ങളുടെ തന്നെ വേറൊരു പറമ്പാണ് കേട്ടോ.
അപ്പോൾ അതേ കുറച്ച് കശുമാങ്ങയൊക്കെ അതേ അനുപേട്ടൻ പൊട്ടിച്ച് ഇങ്ങനെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ്. കണ്ടില്ലേ കശുമാങ്ങ എൻജോയ് ചെയ്യുന്ന ഞാൻ. ഈ മാങ്ങ ചക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കശുമാങ്ങയൊക്കെ ചൂട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ ഈ ഒരു സമയത്ത്. പക്ഷേ ഇതിനങ്ങനെ വലിയ കറുപ്പ് കാര്യങ്ങൾ ഇല്ലായിരുന്നു കേട്ടോ. കഴിച്ച് കഴിയുമ്പോൾ അങ്ങനെ തൊണ്ടയ്ക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ചില കശുമാങ്ങ കഴിച്ച് കഴിഞ്ഞാൽ തൊണ്ടയൊന്നും ഒരു സുഖം ഉണ്ടാവില്ല. അത്യാവശ്യം മധുരമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഒന്ന് രണ്ടെണ്ണം ഞാനത് ഇതുപോലെ ഇങ്ങനെ കഴിച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്തു. അപ്പോൾ അതേ കുട്ടികളും അനുപേട്ടനും ഒക്കെ ഇവിടെ കളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അനുപേട്ടൻ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാണ്. ഞങ്ങൾ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും നാട്ടിൽ. അനുപേട്ടനാണെങ്കിൽ ഇത്ര ദിവസം വർക്ക് ഫ്രം ഹോമൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓഫീസിൽ പോകണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം കൂടി വെക്കേഷനൊക്കെ ഒന്ന് ആഘോഷിച്ചിട്ട് എന്താ പറയുക തിരിച്ച് പോകുള്ളൂ. ഈ ഒരു summer vacation സമയത്തൊക്കെയല്ലേ നാട്ടിലൊക്കെ നിൽക്കാനും ഒക്കെ പറ്റുള്ളൂ കുറച്ച് ദിവസം. അപ്പോൾ വൈകിട്ടായപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അനുപേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു, കോമ്പാറയ്ക്ക് പോന്നു. അപ്പോൾ ഇവിടെ പൂച്ചക്കുട്ടികളൊക്കെ കണ്ടോ, ചെറിയ പൂച്ചക്കുട്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അനുപേട്ടനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേ ദിവസമാണ്. അതായത് ഈ ചെറുപൂരമെന്നോ അങ്ങനെയൊക്കെ പറയില്ലേ, അതായത് തൃശ്ശൂർകാർ ആഘോഷിക്കുന്ന ദിവസം തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേ ദിവസമല്ലേ. അപ്പോൾ അന്ന് രാത്രിയായിരുന്നു കേട്ടോ. അനുപേട്ടൻ ഇവിടെ നിന്നായിരുന്നു ബസ് ഉണ്ടായിരുന്നത് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അനുപേട്ടനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ചുമ്മാ ഒന്ന് ചുറ്റിയൊക്കെ ഒന്ന് കറങ്ങിയതായിരുന്നു. അപ്പോൾ അതേ കണ്ടോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ. പക്ഷേ ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം കുട്ടികളെയൊക്കെ കൊണ്ട് എന്താ പറയുക, ഈ തിരക്കിൻ്റെ ഇടയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതേ എന്താ പറയുക, ചില സ്ഥലത്ത് ഇങ്ങനെ കൊട്ടും പാട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ ആയതുകൊണ്ടായിരിക്കാം അത്ര ട്രാഫിക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു വീഡിയോ ഇതോടുകൂടി ഇവിടെ വെച്ച് തീരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. cooking മാത്രമായിട്ടുള്ള വീഡിയോസാണ് ഇഷ്ടം, അതോ cooking കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലൈഫ് സ്റ്റൈൽ വീഡിയോസാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ട്രാവൽ ടൈപ്പ് വീഡിയോസോ, എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ എനിക്കറിയുള്ളൂ നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.